Bigg Boss ഹൗസിൽ ഇപ്പോൾ 14 മത്സരാർത്ഥികളാണുള്ളത്. ഈ ആഴ്ച എവിക്ഷൻ ഇല്ലെങ്കിലും ജയിൽവാസം അടക്കമുള്ളവയിൽ ബിഗ് ബോസ് മാറ്റമൊന്നും കൊണ്ടുവന്നിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിലെ ഹൗസിലെ പ്രകടനങ്ങൾക്കനുസരിച്ചാണ് ജയിലിലേക്ക് പോകേണ്ടവരെ ഓരോ ആഴ്ചയും ഹൗസ് മേറ്റ്സ് തിരഞ്ഞെടുക്കുന്നത്. നിരവധി പേർ ജയിൽ നോമിനേഷനിൽ ജയിലിൽ പോയിട്ടുണ്ടെങ്കിലും ജാസ്മിനും ഗബ്രിയും ജയിലിൽ പോയത് ഏവരും ഏറെ ശ്രദ്ധിച്ചു. ഇരുവരും ജയിൽ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഉത്സാഹത്തോടെയാണ് ജയിൽവാസത്തിന് പോയത്. ഇരുവരും ജയിൽവാസത്തിന് പോകുന്നതിന്റെ പ്രൊമോ വീഡിയോ ബിഗ് ബോസ് നേരത്തെ പുറത്തുവിട്ടിരുന്നു. പ്രൊമോ വൈറലായതോടെ നിരവധി രസകരമായ കമന്റുകളും വന്നിരുന്നു. ഇരുവരും വളരെ സന്തോഷത്തോടെയും ആവേശത്തോടെയും ജയിലിലേക്ക് കയറി പോകുന്നത് കണ്ട് അവളുടെ തിടുക്കം കണ്ടോ, ജയിലാണെന്ന് ഓർക്കണേ എന്നൊക്കെ ഋഷി കമന്റ് അടിക്കുന്നതും കേൾക്കാം. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല്, എന്തൊക്കെ ചെയ്താലും ഇവരോട് ഒരിഷ്ടവും തോന്നുന്നില്ല, അങ്ങനെ ഇരുവരുടെയും സ്വപ്നം പൂവണിഞ്ഞു എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞിട്ടും അതിരുവിട്ട് പെരുമാറുന്നുവെന്നതിന്റെ പേരിൽ ഗബ്രിയെയും ജാസ്മിനെയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു വിഭാഗം വിമർശിക്കുന്നുണ്ട്. സ്നേഹം കൊണ്ടാണോ വെറുപ്പ് കൊണ്ടാണോ എന്നറിയില്ല, ജബ്രി എന്നാണ് ഇരുവരുടെയും കോംബോയെ ബിഗ് ബോസ് പ്രേക്ഷകർ വിളിക്കുന്നത്. ലവ് ട്രാക്ക് കളിച്ച് വോട്ട് സമ്പാദിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് ഹേറ്റേഴ്സ് ആണ് കൂടുതലും. ഇരുവരുടെയും നടപ്പും ഇരിപ്പും എല്ലാം ഒരുമിച്ചാണ്. അഭിപ്രായങ്ങളും നോമിനേഷനായി തിരഞ്ഞെടുക്കുമ്പോൾ പറയുന്ന മറ്റ് മത്സരാർത്ഥികളുടെ പേരുകളും ഇരുവരും ഇടപെടുന്ന വഴക്കുകളും എല്ലാം ഒന്നു തന്നെയാണ്. ഈ സീസണിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കോംബോയാണ് ജാസ്മിൻ ഗബ്രി കോംബോ. തുടക്കത്തിൽ ഹൗസിൽ ഏറ്റവും നന്നായി മത്സരിച്ചിരുന്ന മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. ഈ സീസണിൽ ടൈറ്റിൽ വിന്നറാകാൻ സാധ്യതയുണ്ടെന്ന് വരെ പ്രവചനങ്ങൾ വന്നിരുന്നു. എന്നാൽ ഗബ്രിയുമായിട്ടുള്ള സൗഹൃദം ആരംഭിച്ചതോടെ ജാസ്മിന്റെ ഗെയിം പ്രേക്ഷകർ കാണാതെയായി. മാത്രമല്ല, ജാസ്മിന്റെ പിതാവിന്റെ ഫോൺ കോൾ വന്നതും അതിനുശേഷം ജാസ്മിൻ ഗെയിമിൽ മാറ്റം വരുത്തിയതുമെല്ലാം പ്രേക്ഷകർ വിമർശിച്ചിരുന്നു. ഗബ്രിയും തുടക്കത്തിൽ നല്ല രീതിയിൽ പ്രൊവോക്കിംഗ് ഗെയിം കളിച്ചിരുന്ന മത്സരാർത്ഥിയായിരുന്നു. കഴിഞ്ഞ ദിവസം മൈക്കൂരി വെച്ച് ഡ്രസ് ചേഞ്ചിംഗ് റൂമിൽ ഇരുന്ന് സംസാരിച്ച ഗബ്രിക്കും ജാസ്മിനും ബിഗ് ബോസ് താക്കീതും നൽകിയിരുന്നു. ഡ്രസ് ചേഞ്ചിംഗ് റൂം അതിന് മാത്രമുള്ളതാണെന്നാണ് ബിഗ് ബോസ് ജാസ്മിനോടും ഗബ്രിയോടും പറഞ്ഞത്. ഉറങ്ങാനായി കിടക്കുമ്പോൾ മൈക്കൂരി വെച്ച് ഗബ്രിയോട് സംസാരിച്ചതിനും ജാസ്മിന് ബിഗ് ബോസ് താക്കീത് നൽകിയിരുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ഇരുവർക്കും ഹേറ്റേഴ്സ് കൂടാനും കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ റൂൾസ് ബ്രേക്ക് ചെയ്യുന്നത് ഇപ്പോൾ ജാസ്മിനാണ്. മൈക്ക് എപ്പോഴും ഊരി വെക്കുന്നതും റൂൾ ബ്രേക്ക് ചെയ്യുന്നതുമൊക്കെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യണമെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. റോക്കി ഫിസിക്കൽ അസോൾട്ടിന് പുറത്തായതോടെയും സിജോ സർജറിക്കായി പോയതോടെയും ഇത്തവണ നോമിനേഷനിൽ നിന്ന് ബിഗ് ബോസ് പ്രഖ്യാപിച്ചിരുന്നു. ജാസ്മിനും ഗബ്രിയും വന്ന ആദ്യത്തെ നോമിനേഷൻ കൂടിയായിരുന്നു അത്. മാത്രമല്ല, അടുത്തയാഴ്ച നോമിനേഷൻ ഉണ്ടാകുമെന്നും ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം നോമിനേഷൻ ഇല്ലെന്ന കാര്യം ബിഗ് ബോസ് വീട്ടിലുള്ളവരെ അറിയിച്ചിട്ടില്ല. അതേസമയം സർജറിക്കായി പോയ സിജോ തിരിച്ചു വരുമോ എന്നതും ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.